Hi friends, welcome back to my channel. പുറത്തൊരു സ്ഥലത്ത് വെച്ച് വേണുവിനെ കാണുകയാണ് മേഘനാഥൻ. എന്നിട്ട് വേണുവിനെ ഭീഷണിപ്പെടുത്തി രാധയും തന്റെ കുഞ്ഞും എവിടെയാണെന്നറിയാനുള്ള ശ്രമത്തിലാണ് മേഘനാഥൻ. എന്നാൽ എത്ര വന്നാലും വേണു അത് പറയില്ല എന്നുള്ള വാശിയിലും താൻ എന്നെ കൊന്നോ എന്നാലും ഞാനത് പറയില്ല എന്ന് വേണു പറയുന്നുണ്ട്. വേണുവിന്റെ നെഞ്ചത്ത് തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുകയാണ് മേഘനാഥൻ. ഒന്നുകൂടി അത് തന്റെ നെഞ്ചത്ത് തറപ്പിച്ചു പിടിക്കുകയാണ് വേണുവും. അത് കണ്ട് അതിശയത്തോടെ മേഘനാഥൻ നിൽക്കുന്നു. എന്താ കൊല്ലണ്ടേ? വേണ്ടെങ്കി വേണ്ട. അല്ലെങ്കിലും എനിക്കറിയാം എന്നെ കൊല്ലാനുള്ള ബുദ്ധിമോശം താൻ കാണിക്കില്ല. കാരണം എനിക്ക് ഒരാൾക്കേ അറിയാവൂ രാധയും കുഞ്ഞും അനിയത്തിമാരും എവിടെയാണുള്ളതെന്ന്. ഞാൻ ചത്താൽ ആ ഇൻഫർമേഷൻ നഷ്ടമാകും. എന്താ ശരിയല്ലേ? ചിരിച്ചുകൊണ്ട് മേഘനാഥൻ പറയുന്നു, നീ എന്താടാ വലിയ രഹസ്യമെന്തോ ചുമക്കുകയാണെന്ന് വെച്ച് നിന്റെ തന്നെ ജീവന്റെ വില കൂട്ടുകയാണ്. എന്ത് വില കൂട്ടാൻ? ശത്രുവല്ല, ഇനി എത്ര മിത്രമായാലും തനിക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ അയാളെ കൊല്ലുമെന്ന് എനിക്കറിയില്ലേ? എന്നെ ഷാഡോ ചെയ്യാൻ വിട്ട ആ പാവം നാരായൺ നാരായൺകുട്ടിയുടെ അവസ്ഥ എന്തായി എന്ന് വേണു പറഞ്ഞപ്പോൾ ആ കാര്യം ആലോചിക്കുകയാണ് മേഘനാഥൻ. നിങ്ങൾക്ക് വേണ്ടി രാപ്പകൽ ചാരപ്പണിക്കിറങ്ങിയ അയാൾ വഴിവക്കിൽ ചോര വാർന്നു കിടന്നപ്പോൾ ഒന്നെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാത്ത മോനാണ് നിങ്ങൾ. അയാളുടെ ആത്മാവിന്റെ ശാപം നിങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങൾ അനുഭവിക്കും മൂന്നര തരം എന്ന് പറഞ്ഞ് വേണു പോകുന്നു. എന്നാൽ ഇതൊക്കെ എങ്ങനെ വേണു അറിഞ്ഞു എന്നുള്ള അതിശയത്തിലാണ് മേഘനാഥനും. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ മുരളി നല്ല ഉറക്കത്തിലാണ്. മുരളിയുടെ അടുത്തേക്ക് വരികയാണ് കൃഷ്ണൻ. മുരളിയെ താറുമാറാ കൃഷ്ണൻ തല്ലിയ കാര്യം ആലോചിക്കുന്നു. കൃഷ്ണൻ ഒരു പുതപ്പ് എടുത്തുകൊണ്ടുവന്ന് മുരളിയെ പുതപ്പിക്കുന്നു. സോറി മോനെ, തെറ്റ് എന്റേതാണ്. എന്റെ അനുജനെ തെറ്റ് ചെയ്യാനാവില്ല എന്നുള്ള ബുദ്ധി അന്നേരം എനിക്കില്ലായിരുന്നു. സോറി. നീയാണ് ശരി, നിന്റെ വഴിയാണ് ശരി എന്നൊക്കെ കൃഷ്ണൻ പറയുന്നുണ്ട് മുരളിയോട്. എന്നാൽ നല്ല ഉറക്കത്തിലായതുകൊണ്ട് മുരളി അതൊന്നും കേൾക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് രാധ വല്ലാത്ത ടെൻഷനിലാണ്. മരണത്തിനിടെ മരിക്കാൻ സമയം സുഭദ്രമ്മ പറഞ്ഞ ചില കാര്യങ്ങൾ രാധ ആലോചിക്കുന്നു. ആ സമയം സീതമ്മ അവിടേക്ക് എത്തി. അഞ്ജലി, എത്രയും പെട്ടെന്ന് കുറച്ച് വെള്ളമെങ്കിലും എടുത്ത് കുടിക്കുക, കുറെ നേരം കൊണ്ട് ഇവിടെ വന്ന് ഇരിക്കുവാണല്ലോ എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ ആ രാധ ചോദിക്കുന്നു, സീതമ്മ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന്. സീത പറയുന്നു, അതെല്ലാം ആര്യ എന്നോട് പറഞ്ഞു. ഏതായാലും തക്ക സമയത്ത് മുറിയിൽ പോയി നോക്കാൻ തോന്നിയത് എന്തോ ഒരു വലിയ ഭാഗ്യം. ഞാൻ ആരതിയെ കണ്ടു, ചെറിയൊരു മുറിവല്ലേ ഉള്ളൂ, അത് പെട്ടെന്ന് കരിഞ്ഞോളും. ഞാൻ അതല്ല ചിന്തിക്കുന്നത്, അവളൊരു തന്റേടിക്കാരിയാ, ഒന്നിനെയും വകവയ്ക്കാത്ത ആരുടെ നേരെയും തട്ടിക്കയറുന്ന തന്നിഷ്ടക്കാരി. എന്നിട്ടും അവൾ ഇങ്ങനെ ഒരു കടുങ്കൈക്ക് ഒരുങ്ങാന്ന് വെച്ചാ അത് ആലോചിക്കുമ്പം പോലും എനിക്ക് പേടിയാവുകയാണ് സീതമ്മേ. സീതമ്മ പറയുന്ന ഒരു കണക്കിന് ഇത് നന്നായെന്നാ എനിക്ക് തോന്നുന്നത്. മറ്റെന്തോ വരാനിരുന്നത് ഇങ്ങനെ അങ്ങ് അവസാനിച്ചു എന്ന് കരുതിയാ മതി. ഇനിയും ഇത്തരം സാഹസങ്ങൾ ചെയ്യാൻ വിടരുത്, അത്ര തന്നെ. രാധ പറയുന്നു, സീതമ്മ കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ കൈത്താങ്ങ് പ്രസാദേട്ടന്റെ കുടുംബമായിരുന്നു. ആ കുടുംബത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരാൾ വലിയൊരു തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുമ്പോഴാ വിഷമം. എന്റെ കുട്ടിയുടെ ജീവിതം തകർക്കാനിറങ്ങിയ അവനെ എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ. ആ സമയം ആര്യ അങ്ങോട്ട് വന്നിട്ട് പറയുന്നു, ചേച്ചി പ്ലീസ്, അവിടെ ആ ഹോട്ടലിൽ എന്തൊക്കെ നടന്നു എന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല.
ഒരു വ്യക്തതയില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ് ചേച്ചി ഇങ്ങനെ മുരളിച്ചേട്ടനെ കുറ്റപ്പെടുത്തുന്നത്. സത്യം പറഞ്ഞാൽ കുഞ്ഞേച്ചി സഹായിക്കുന്നതല്ലാതെ കുഞ്ഞേച്ചിയെ കുഞ്ഞേച്ചിക്ക് ദോഷം വരുന്ന ഒരു കാര്യങ്ങളും മുരളിച്ചേട്ടൻ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നീ വിശ്വസിക്കേണ്ട. ബോധമില്ലാതെ മയങ്ങിക്കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നതാണോടി ഈ സഹായം? ഒരവസരം കിട്ടിയപ്പോൾ അവൻ അതിന് മുതലെടുത്തു എന്നല്ലാതെ പിന്നെ എന്താ പറയുന്നത്? അവളൊരു വക്കാലത്ത് പറയാൻ വന്നിരിക്കുന്നു എന്ന് രാധ പറഞ്ഞപ്പോൾ വീണ്ടും ആര്യ പറയുന്നു, ചേച്ചിക്ക് അങ്ങനെ പറയാം, പക്ഷേ ഞാനത് വിശ്വസിക്കില്ല. അങ്ങനെ അവസരം മുതലെടുക്കുന്ന ഒരാളല്ല മുരളിച്ചേട്ടൻ. ചേട്ടന് കുഞ്ഞേച്ചി ജീവനായിരുന്നു. കുഞ്ഞേച്ചിയുടെ ഇഷ്ടങ്ങൾക്ക് ഒത്തുനിന്നതല്ലാതെ ഇതുവരെ കുഞ്ഞേച്ചിക്ക് ദോഷം വരുന്ന ഒരു കാര്യങ്ങളും മുരളിച്ചേട്ടൻ ചെയ്തിട്ടില്ല. ചേച്ചിക്കറിയാലോ, സ്ഥലവും സന്ദർഭവും ഒന്നും നോക്കാതെ എവിടെ ചെന്ന് വഴക്കുണ്ടാക്കുന്ന ആളാണ് കുഞ്ഞേച്ചി. അങ്ങനെ സംസാരിച്ച് കുഴപ്പത്തിൽപ്പെട്ട എത്രയെത്ര സ്ഥലങ്ങളിൽ നിന്നാണ് ചേച്ചിയെ കു മുരളിച്ചേട്ടൻ രക്ഷിച്ചോണ്ട് വന്നത്. ആ സൂപ്പർ മാർക്കറ്റിലെ സുനിലിന്റെ സംഭവം വെറും ഒരു ഉദാഹരണം മാത്രം. എനിക്ക് തീർച്ചയുണ്ട് ചേച്ചി, എന്ത് എന്തെങ്കിലും വ്യക്തമായ കാര്യമില്ലാതെ മുരളിച്ചേട്ടൻ കുഞ്ഞേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടില്ല, അതെനിക്ക് ഉറപ്പാ. സീതമ്മ പറയുന്നു, അതെ, അന്ന് അവിടെ നടന്നതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും വ്യക്തമായ ധാരണയില്ല നമുക്ക്. മുരളി നടന്നാ പിന്നെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരാൾ സോഫിയാണ്. സോഫിയല്ലേ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞത്? രാവിലെ ആരതി ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയത്? നീ ആ സോഫിയെ വിളിച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചോദിക്കുന്നു സീതമ്മ പറയുന്നു. ഇന്നലെ തൊട്ട് ഞാൻ സോഫിയെ വിളിക്കുകയാണ് സീതമ്മയെ, കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണ് ഫോൺ എന്ന് ആര്യ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, എന്ന് വെച്ചാൽ അവളും കൂടി ചേർന്ന് എന്റെ കുട്ടിയെ ചതിക്കാൻ കെണിയൊരുക്കിന്നാണോ നീ പറയുന്നത്? ആര്യ പറയുന്നു, എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട് വല്യേച്ചി, നമ്മളത് അന്വേഷിക്കണമെന്ന എന്റെ അഭിപ്രായം. സീതമ്മ പറയുന്നു, വേണ്ട വേണ്ട, അതിവിടെ നിൽക്കട്ടെ, അത് നമുക്ക് വഴിയെ അന്വേഷിക്കാം. വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, അതെന്താണെന്ന് വെച്ചാൽ ആരതിക്ക് മുരളിയോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ വാസ്തവത്തിൽ? അഞ്ജലിക്ക് എന്താ പറയാനുള്ളത്? അത് കേട്ട് അഞ്ജലി പറയുന്നു, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല സീതമ്മേ, അവർ തമ്മിൽ സംസാരിക്കുന്നത് പോലെ ഞാൻ നേരെ ചെവി കണ്ടിട്ടില്ല. സാരിയുടെ കഥയും രക്ഷിച്ച കഥയൊക്കെ ആര്യ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ആര്യ പറയുന്നു, മുരളിച്ചേട്ടനെ കുഞ്ഞേച്ചിയെ വലിയ ഇഷ്ടമാണ് സീതമ്മേ, കുഞ്ഞേച്ചിക്കും ഇഷ്ടമൊക്കെയുണ്ട്. പക്ഷേ മുരളിച്ചേട്ടന് വലിയ പഠിപ്പില്ലാത്തതും ഓട്ടോക്കാരനാണെന്നതും ഒക്കെ ഒരു വലിയ കുറവായിട്ടാണ് കുഞ്ഞേച്ചി കാണുന്നത്. അതിന്റെ ഒരു വെപ്രാളാ ഇപ്പൊ ഈ കാണിക്കുന്നതല്ല. സീതമ്മ പറയുന്നു, അത് ഇപ്പൊ എന്ത് വെപ്രാളം കാണിച്ചാലും ഒരു കാര്യമില്ല. ഇന്നാർക്ക് ഇന്നാര് എന്ന് ദൈവം എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പറച്ചിൽ. കേട്ടിട്ടില്ലേ വിവാഹം സ്വർഗത്തിൽ നടക്കുമെന്ന്? അതുകൊണ്ട് ആരതിക്കും മുരളിക്കും ഒരു വിവാഹ ജീവിതം ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ഈ രഹസ്യ താലികെട്ടൽ അതിന്റെ ഒരു അടയാളമായിട്ട് മാത്രം കണ്ടാ മതി. നീ വാ എന്ന് പറഞ്ഞ് സീതമ്മ ആരെയും കൂട്ടി അകത്തേക്ക് പോയി. ഇപ്പൊ പറഞ്ഞതിനെ പറ്റി രാധ ആലോചിക്കുന്നു. ഈ സമയം കൃഷ്ണനും വല്ലാത്ത ടെൻഷനിലാണ്. ബാൽക്കണിയിൽ ചേറിട്ടിരിക്കുന്നു. പുഷ്പൻ അവിടേക്ക് അന്വേഷിച്ചു വന്നു. കാപ്പി കുടിക്കുന്നില്ലേ എന്ന് പുഷ്പൻ കൃഷ്ണനോട് ചോദിച്ചു. വേണ്ട, വിശപ്പില്ല, വായിക്ക് രുചിയില്ല എന്ന് തുടങ്ങിയ ഡയലോഗൊന്നും വേണ്ട, നിന്റെ മുഖം കണ്ടാലറിയാം മനസ്സിൽ എന്താ ഓടുന്നതെന്ന്. എന്ത് തെറ്റ് ചെയ്താലും പശ്ചാത്താപം തന്നെയാണ് അതിന്റെ ആദ്യത്തെ ശരി, തെറ്റിദ്ധാരണ കൊണ്ടാണ് നീ മുരളിയെ തല്ലിയത്. അതിന് ഇനിയും ഇങ്ങനെ വിഷമിക്കണമെന്നില്ല, അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. കൃഷ്ണൻ പറയുന്നു, മുരളിയുടെ നല്ല മനസ്സ് അറിയാതെ പോയി ഞാൻ. സാഹചര്യത്തിനനുസരിച്ച് വരാനുള്ള വരാനുള്ള അപകടത്തെപ്പറ്റി മുൻകൂട്ടി അറിയാനുള്ള കഴിവ് കഴിവിനെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും ഞാൻ ചിന്തിച്ചില്ല. അഞ്ജലിയുടെയും ആരതിയുടെയും വാക്കുകൾ എന്നെ സമനില തെറ്റിച്ചു പുഷ്പേട്ട. അതാ അവൻ പറഞ്ഞൊന്നും കേൾക്കാതെ ഞാൻ അവനെ തല്ലാൻ കാരണം. ചെയ്യാത്ത തെറ്റിനാ ഞാൻ അവനെ തല്ലിയത് എന്നോർക്കുമ്പോൾ വല്ലാത്ത വിഷമം. പുഷ്പൻ പറയുന്നു, തല്ല് കിട്ടിയതിനല്ല അവന് വേദന, ചേട്ടൻ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളതായിരുന്നു. ആരതി ഒരു മുള്ളുകൊണ്ട് പോലും അവനെ നോവിക്കാൻ കഴിയുമായിരുന്നില്ല. പലപ്പോഴും ആരതി അവനോട് ദയവില്ലാതെ പെരുമാറിയിട്ടുണ്ട്. പക്ഷേ പക്ഷേ അവൻ അതൊന്നും കണക്കാക്കിയിട്ടില്ല. അത്രയ്ക്കിഷ്ടമാണ് അവന് അവളെ. കാര്യങ്ങളുടെ വിശദാംശം അറിയുമ്പോൾ അഞ്ജലിക്കും അത് ബോധ്യമാവുമെന്ന എൻ്റെ ഒരു അറിവ്. കൃഷ്ണൻ പറയുന്നു, അതെ, ഞാനും ഇപ്പൊ അതാ ആലോചിക്കുന്നത്. അഞ്ജലിക്ക് നടന്ന കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടണം, ഇല്ലെങ്കിൽ നമ്മൾ വേണം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ. മാത്രമല്ല, ആരതിയെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിക്കാനാ മുരളി ശ്രമിച്ചത്. വലിയൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ മുരളിയുടെ ഇഷ്ടം നഷ്ടമാവരുത്. പ്രാണനായ പെൺകുട്ടിയും അവളോടുള്ള പ്രണയം നഷ്ടമാകുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. ആ വേദന എന്റെ അനിയന്മാർക്കുണ്ടായിക്കൂടാ. പുഷ്പേട്ട, മുരളിയുടെ പ്രണയം സഫലമാകണം. മുരളിയും ആരതിയും ഒന്നാവണം എന്നാണ് എന്റെ ലക്ഷ്യം. പുഷ്പൻ പറയുന്നു, അത് നടക്കണമെങ്കിൽ ആദ്യം ആദ്യം വേണ്ടത് മുരളിയോട് അഞ്ജലിക്കും അനിയത്തിമാർക്കുമുള്ള തെറ്റിദ്ധാരണ മാറേണ്ടതാണ്. അതെ, അതിനു വേണ്ടത് നമ്മൾ ഇപ്പോൾ തന്നെ ചെയ്യണം. അഞ്ജലിയെ കണ്ട് കാര്യങ്ങളുടെ നിജസ്ഥിതി ഇപ്പോൾ തന്നെ അവളെ ബോധ്യപ്പെടുത്തണം. അപകടത്തിൽ നിന്നും അവളെ രക്ഷിക്കാൻ വേണ്ടി കെട്ടിയതാണെങ്കിലും ആരതിയുടെ കഴുത്തിലെ ആ താലി അത് ഉറയ്ക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടും. അവൾ അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ ചേട്ടനും ചേച്ചിയും എന്ന നിലയിൽ എന്റെയും അഞ്ജലിയുടെയും കടമയാണെന്നും ഞാൻ അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. പുഷ്പൻ ചേട്ടാ, വേഗം റെഡി ആയിക്കോളൂ, നമുക്ക് അഞ്ജലിയുടെ വീട്ടിലേക്കൊന്ന് പോകണം ഇപ്പോൾ തന്നെ. പുഷ്പൻ പറയുന്നു, ഇനി എന്ത് റെഡിയാകാൻ, നമ്മൾ തീരുമാനിച്ചു, നമ്മൾ പോകുന്നു, അത്ര തന്നെ. രണ്ടുപേരും അഞ്ജലിയുടെ വീട്ടിലേക്ക് പോകുന്നു. ഇതേസമയം രാധയാണെങ്കിൽ വല്ലാത്ത വിഷമത്തിലായിരുന്നു. രാധയ്ക്ക് കുടിക്കാനായി വെള്ളം കൊണ്ടുവരികയാണ് ആര്യ. നേരം ഇത്രയായിട്ടും ഒന്നും കഴിച്ചിട്ടില്ലാത്തതിന്റെ ക്ഷീണം ഒന്ന് മാറട്ടെ, കുടിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ആര്യ രാധയ്ക്ക് ആ നാരങ്ങ വെള്ളം കൊടുക്കുന്നു. ആരതി എണീച്ചില്ലേ എന്ന് രാധ ചോദിക്കുന്നു. എണീറ്റോ, പക്ഷേ ഒന്നും മിണ്ടാട്ടമില്ല. കാപ്പി കുടിക്കാൻ വിളിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല. വലിയച്ചെങ്കിലും വന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ ആര്യ പറയുന്നു. അവളിങ്ങനെ ഉണ്ണാവ്രതം എടുത്തിരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും കഴിച്ചാൽ ഇറങ്ങില്ല മോളെ, അവൾക്ക് കൊടുത്തോ ഇങ്ങനെ എന്തെങ്കിലും എന്ന് രാധ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നുണ്ട്, കൊടുത്തു, പക്ഷെ കുടിക്കുന്നില്ല. കുടിക്കില്ല, കുടിച്ചാലും അവൾക്ക് ഇറങ്ങില്ല. നമ്മുടെ മാത്രം ജീവിതം എന്താ കുട്ടി ഇങ്ങനെ? ഈ ദുഃഖത്തിനും ദുരന്തങ്ങൾക്കും ഒന്നും ഒരു അവസാനമില്ലേ? ആര്യ പറയുന്നു, ഒക്കെ അവസാനിക്കും ചേച്ചി, ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടെന്നല്ലേ പതിവ്. ഫസ്റ്റ് വർഷങ്ങളുടെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ കേസ് ജയിച്ചില്ലേ? അതിന്റെ ഫോർമാലിറ്റീസൊക്കെ പൂർത്തിയാവുന്നതോടെ നമ്മുടെ ഇല്ലായ്മയൊക്കെ അവസാനിക്കും. അത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല കാലം വരുന്നത്. രാധ പറയുന്നു, അത് കണ്ടു തന്നെ അറിയണം. ആ മേഘനാഥൻ ഒരിക്കലും തോറ്റുതരുന്ന ആളല്ല, മറിച്ച് ജയിക്കാൻ അയാൾ എന്തും ചെയ്യും. ഒരിക്കലും അവസാനിക്കാത്ത നമ്മുടെ ഭയമാണ് അയാൾ. അതിന്റെ കൂടെ ഇങ്ങനെ ചില ദുഃഖങ്ങളും. ജീവിതം തന്നെ മതിയായി എന്നൊരു തോന്നലുണ്ട്.
പക്ഷെ അച്ചൂട്ടൻ, നിങ്ങൾ ഇതൊക്കെയാണ് പിന്നെയും പിന്നെയും എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ സമയം കൃഷ്ണനും പുഷ്പേട്ടനും അവിടേക്കെത്തി. സീതമ്മയും വരുന്നു. അവരകത്തേക്ക് കയറി വന്നു. നമസ്കാരം അഞ്ജലി എന്ന് പറഞ്ഞു നിൽക്കുകയാണ് പുഷ്പൻ. അവർ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല അവരോടങ്ങും. ഈ വീട്ടിൽ നമുക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതിയാ നേരിട്ട് കയറി വന്നത്, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് പുഷ്പൻ പറയുന്നു. എന്നാൽ ദേഷ്യത്തോടെ രാധ നിൽക്കുന്നു. സീതമ്മ വന്നിട്ട് പറയുന്നു, ഏയ് എന്ത് കുഴപ്പം, പുഷ്പൻ ചേട്ടനും പ്രസാദ് സാറും വന്നാട്ടെ, അങ്ങോട്ടിരിക്കാം. കൃഷ്ണൻ പറയുന്നു, സന്തോഷം സീതമ്മേ, അഞ്ജലി ഇന്നലെ ഇറക്കി വിട്ടെങ്കിലും വീണ്ടും വരണമെന്ന് തോന്നി. അങ്ങനെ പെട്ടെന്ന് എല്ലാം അവസാനിച്ചങ്ങ് പോവാൻ കഴിയില്ലല്ലോ. സീതമ്മ പറയുന്നു, അതെ അതെ, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അഞ്ജലി എന്തോ പറഞ്ഞു എന്നേ ഉള്ളൂ. ആരതി ഇപ്പോഴും ആ ഷോക്കിൽ നിന്ന് പൂർണ്ണമായി വിട്ടു പോന്നിട്ടില്ല. അതാണ് അഞ്ജലിയുടെയും ഒരു അവസ്ഥ. കൃഷ്ണൻ പറയുന്നു, മനസ്സിലാകും, എല്ലാം ഒന്ന് കലങ്ങിത്തളിയാൻ ഒന്ന് രണ്ട് ദിവസം എടുക്കും. സത്യം പറഞ്ഞാൽ വലിയൊരു ഗൂഢാലോചന അവിടെ നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കാനും നടപടി സ്വീകരിക്കാനും നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം. പക്ഷേ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് മറ്റു ചില കാര്യങ്ങൾ സംസാരിക്കാനാണ്, അതിനൊരു തീരുമാനം എടുക്കാനുമാണ്. നമ്മ നമുക്കങ്ങോട്ട് ഇരുന്ന് സംസാരിച്ചാലോ? എന്നാൽ ഇതൊക്കെ കേട്ട് രാധ ഒന്നും മിണ്ടുന്നില്ല. സീതമ്മ പറയുന്നു, പിന്നെന്താ, അങ്ങോട്ടിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് രാധ സീതമ്മയെ നോക്കുന്നുണ്ട്. അഞ്ജലി വാ എന്ന് പറഞ്ഞ് രാധയും വിളിച്ചുകൊണ്ടുവന്ന് അവരുടെ അടുത്തിരുത്തുകയാണ് സീതമ്മ. പുഷ്പൻ പറയുന്നു, ഞാൻ നേരെ കാര്യത്തിലേക്ക് വരാം. പ്രധാനമായും ഇതൊരു പെൺകുട്ടിയുടെ അഭിമാനത്തിന്റെ കാര്യമാണ്. പരസ്പരം ഹൃദയബന്ധമുള്ള രണ്ട് കുടുംബങ്ങളുടെ കാര്യം. അതുകൊണ്ട് നിർബന്ധബുദ്ധി കാണിക്കാതെ പ്രശ്നപരിഹാരത്തിനുള്ള വഴി കാണുക, അതാണ് പ്രധാനം. അഞ്ജലി എന്തു പറയുന്നു എന്ന് പുഷ്പൻ. രാധ പറയുന്നു, എനിക്കങ്ങനെ നിർബന്ധ ബുദ്ധിയൊന്നുമില്ല പുഷ്പൻ ചേട്ടാ. അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു ദുന ദുരനുഭവം, അതിന്റെ പേരിൽ അവൾക്ക് ഒരു ദോഷവും സംഭവിക്കരുത്, അത്രേ ഉള്ളൂ എനിക്ക് അപ്പോഴും ഇപ്പോഴും. കൃഷ്ണൻ പറയുന്നു, അതെ, ഞങ്ങളുടെ ആവശ്യം അതാണ്. ആരതിക്ക് ഒരു മാനഹാനി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കണം. മുരളി ആരതിയുടെ കഴുത്തിൽ താലി കെട്ടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ചിലത് പറഞ്ഞല്ലോ. വ്യക്തമായ ചിത്രം ഇനിയും ലഭിച്ചിട്ടില്ല നമുക്ക്. അതറിഞ്ഞാലേ അതിലെ തെറ്റും ശരി നമുക്ക് നിശ്ചയിക്കാൻ കഴിയൂ. ഏതായാലും അത് തെറ്റായി വിലയിരുത്തപ്പെട്ടതുകൊണ്ട് അവന്റെ ജ്യേഷ്ഠൻ എന്ന നിലയിൽ അവനുവേണ്ടി ആ തെറ്റിനെ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. എല്ലാവരും ക്ഷമിക്കണം. സീതമ്മ പറയുന്നു, പക്ഷേ ഇത് ഒരു പെൺകുട്ടിയുടെ ഭാവി ജീവിതത്തെ പറ്റി തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ പ്രസാദ് സാർ. അത് കാരണം വെറും ഒരു മാപ്പിൽ ഇത് അവസാനിക്കില്ല. കൃഷ്ണൻ പറയുന്നു, അതെ അറിയാം. അതുകൊണ്ട് ശാശ്വതമായ മറ്റൊരു പരിഹാര നിർദ്ദേശം കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. ആരതിയുടെ കഴുത്തിൽ മുരളി താലി കെട്ടിയത് നിലനിർത്തിക്കൊണ്ട് എല്ലാവരുടെയും സമ്മതത്തോടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാവരെയും സാക്ഷിയാക്കി നമുക്ക് അവരുടെ കല്യാണം നടത്തിയാലോ എന്തു പറയുന്നു? അത് കേട്ട് രാധയും അനുജത്തിയും സീതമ്മയും ഞെട്ടിയിരിക്കുന്നു. പുഷ്പൻ പറയുന്നു, നിങ്ങളുടെ സമ്മതം മാത്രം മതി അതിന്. ബാക്കിയൊക്കെ അമ്മ ഇവൻസ് ചെയ്തോളാം. കാറ്ററിംഗ് സീതമ്മ ചെയ്യണം. ആ എക്സ്ട്രാ ചെലവ് നമുക്ക് ലാഭിച്ചു കളയാം. എന്താ നടക്കില്ലേ? ടെൻഷനോടെ അവിടെ നിന്ന് എണീക്കുകയാണ് രാധ. സീതമ്മ രാധയോട് പറയുന്നു, അഞ്ജലി, ഇവര് പറയുന്നതിൽ ഒരു ന്യായമുണ്ട്. മുരളിയുടെയും ആരതിയുടെയും കല്യാണം നടത്താൻ സമ്മതമാണെന്ന് പറയ്. ഈ പ്രശ്നത്തിന് ഇപ്പോഴുള്ള ഏറ്റവും വലിയ പരിഹാരം അതാണ്.
പറ സമ്മതമാണെന്ന് ഇപ്പോ തന്നെ. രാധ പറയുന്നു, ആരതിയുടെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ സീതമ്മേ. അവളുടെ സമ്മതം വേണ്ടേ കല്യാണത്തിന്? അവളുടെ സമ്മതം കിട്ടാതെ ഞാൻ വാക്ക് കൊടുക്കില്ല, പറ്റില്ല എനിക്ക്. അവളോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താന്നേ, അതിന് നമുക്കിനി എത്രയോ സമയം കിടക്കുന്നു എന്ന് സീതമ്മ. തൽക്കാലം നമുക്ക് ഇവരോടൊന്ന് സമ്മതിച്ച് ജാതക പൊരുത്തോ മറ്റോ നോക്കാം, ബാക്കിയൊക്കെ പതിയെ നടത്താം, എല്ലാം നടക്കുമെന്ന് ഉറപ്പാണ്. നീ സമ്മതം അറിയിക്കേ എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ പുഷ്പൻ പറയുന്നു, സീതമ്മ പറഞ്ഞതിൽ ന്യായമുണ്ട്. അഞ്ജലിയുടെ മനസ്സ് നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും സമ്മതിക്കും, പിന്നെയുള്ള കാര്യങ്ങൾ വഴി പോലെ നമുക്ക് തീരുമാനിക്കാം. രാധ പറയുന്നു, പക്ഷെ അവളോട് ഒരു വാക്കെങ്കിലും ചോദിക്കണ്ടേ പുഷ്പേട്ട? കൃഷ്ണൻ പറയുന്നു, അത് ന്യായമായ ചോദ്യം, പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ട്രോക്ക് മാറാൻ കുറച്ചു ദിവസം എടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കഴിയുമ്പോൾ അഞ്ജലി അവളോട് സ്വസ്ഥമായി സംസാരിച്ചാൽ മതി. തൽക്കാലം അവളുടെ ജാതകക്കുറിപ്പ് തന്ന് ഇതിനോട് ഒരു സമ്മതം അറിയിച്ചാൽ മാത്രം മതി, ഞങ്ങൾ പോയിക്കോളാം. ചെല്ല്, ആരതിയുടെ ജാതകം എടുത്തോണ്ട് വരാൻ സീതമ്മ രാധയെ നിർബന്ധിക്കുന്നു. മടിച്ചു നിൽക്കുന്ന രാധയോട് ആര്യയും വന്ന് സമ്മതിപ്പിക്കുകയാണ്. ഈ കല്യാണം നടക്കണം, ചേച്ചിയായിട്ട് അതിന് തടസ്സം പറയരുത്. കുഞ്ഞേച്ചിയുടെ സമ്മതം നമുക്ക് വാങ്ങിക്കാവുന്നതല്ലേ ഉള്ളൂ, നമുക്കറിയില്ലേ നമ്മുടെ കുഞ്ഞേച്ചിയെ. ഒടുവിൽ രാധ സമ്മതിക്കുന്നു. നീ ചെന്ന് ആ ജാതകം എടുത്തോണ്ട് വാ, പൂജാ വിഗ്രഹത്തിന്റെ പിന്നിലിരിപ്പുണ്ട്. അങ്ങനെ ആര്യ ആ ജാതകം എടുക്കാനായി പോകുന്നു. ആ സമയം വാതിൽ തുറന്നു വരികയാണ് ആരതി. ആരതിയുടെ ജാതകം ആര്യ കൊണ്ടുപോകുന്നത് ആരതി ശ്രദ്ധിക്കുന്നു. ദേഷ്യത്തോടെ ആരതി അവിടേക്ക് വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.